രാജസ്ഥാനിലെയും മധ്യപ്രദേശിലെയും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ പരാജയം ഏറ്റുവാങ്ങുന്നു എന്നുള്ളതാണ്. മറിച്ച് അവിടെയുള്ള ഉപതിരഞ്ഞെടുപ്പുകളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകളിലും വലിയ കൂറ്റൻ വിജയം കോൺഗ്രസ് നേടുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ 11 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ 12 വാർഡുകളിൽ 9 സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുക്കുകയുണ്ടായി. വെറും 2 സീറ്റുകളിൽ മാത്രമാണ് ബിജെപി ഒതുങ്ങിപ്പോയിട്ടുള്ളത്. ഒരു സീറ്റ് ലഭിച്ചിട്ടുള്ളത് സ്വതന്ത്രനാണ്. അതായത് അജ്മീർ, ജയ്പൂർ, ചുരു, ഹനുമാൻ നഗർ, പാലി, കരോളി, സിരോഹി, പ്രതാപ് നഗർ, ശ്രീ ഗംഗാനഗർ എന്നിവിടങ്ങളിലൊക്കെ കോൺഗ്രസ് വലിയ മുന്നേറ്റം കാഴ്ചവെച്ചു എന്നുള്ളത് ശ്രദ്ധേയമാണ്. അത് മാത്രമല്ല, ഇവിടങ്ങളിലൊക്കെ ബിജെപിക്ക് വലിയ ആധിപത്യം സ്ഥാപിക്കാൻ പറ്റുന്ന ഒരു സീറ്റുകൾ തന്നെയായിരുന്നു ഈ തിരഞ്ഞെടുപ്പ് നടന്ന സീറ്റുകൾ. എന്നാൽ ഇവിടങ്ങളിലൊക്കെ കോൺഗ്രസ് മിന്നും വിജയം കാഴ്ചവെച്ചു എന്നുള്ളത് വലിയ ഒരു പ്രതിഭാസത്തെ സൂചിപ്പിക്കുകയാണ്. കാരണം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മാത്രം എന്തുകൊണ്ടാണ് പരാജയം ഏറ്റുവാങ്ങുന്നത്? ഉപതിരഞ്ഞെടുപ്പുകളിലാവട്ടെ വലിയ വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വലിയ വിജയമെന്ന് പറയുന്നത് ബിജെപിക്ക് ചെറിയ സീറ്റുകൾ മാത്രം ലഭിക്കുന്ന ഒരവസ്ഥയും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അങ്ങനെ നിലവിൽ 12 സീറ്റുകളിൽ 9 സീറ്റുകളിലും കോൺഗ്രസ് വിജയിച്ചു കയറുമ്പോൾ അവിടെ വലിയ ചോദ്യചിഹ്നം ഉയർന്നു വരുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഉപതിരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് വിജയിച്ചു കയറുന്നത്? ഇത് മധ്യപ്രദേശിലെയും അതുപോലെ തന്നെ രാജസ്ഥാനിലെയും മാത്രം കണക്കെടുത്താൽ പോരാ. കർണാടകയിൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിലും ഇതേപോലെ മഹാവിജയം കോൺഗ്രസ് കാഴ്ചവെച്ചിരുന്നു. അതും JDSുമായി സഖ്യമില്ലാതെ മത്സരിച്ചു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇവിടങ്ങളിലൊക്കെയാണ് തിരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നതായിട്ടുള്ള സംശയങ്ങൾ കടന്നു വരുന്നത്. എന്തായാലും രാജസ്ഥാനിലെ ഈ മിന്നും വിജയം കോൺഗ്രസിന് വലിയ ആശ്വാസം തന്നെയാണ്. News desk, publickerala.